ചേട്ടാ ചേട്ടാ പട്ടിയുടെ ഇതരിഞ്ഞേ അണ്ണോ. പോ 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 പോ, വിളിക്കുന്നു വിളിക്കുന്നു വിളിക്കുന്നു. പോടി പോടി, അങ്ങോട്ട് പോടി. അണ്ണന്മാരെ മതി, വേണോ?
പൈസ എല്ലാം വേണോ?
ഒന്നും വേണ്ട, അത് മതി.
എടാ നീ അങ്ങനൊന്നും ഓർക്കല്ലേ.
How are you? Good. അല്ല, ഇതിനെങ്ങനെ പോകും നമ്മൾ? ആ അണ്ണാ, ചാവി അതിൻ്റെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, ട്രാവൽ വിത്ത് ഓഫിയാണ്. അങ്ങനെ രാവിലെ എണീറ്റ് രാവിലെ ഒരു ഇൻട്രോ ഒക്കെ എടുത്തു കേട്ടോ, അത് ഇപ്പം കാണുന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പം ഇവിടുന്ന് റൂമൊക്കെ ലോക്ക് ചെയ്തിട്ട് അച്ഛന് ചാവി എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഇനിയുള്ള ഗ്രാമപ്രദേശത്തിലുള്ള കാഴ്ചകളാണ്. ഇന്നലെ 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ഇന്നലത്തുള്ള കാഴ്ചകളെല്ലാം കണ്ടു. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. നമ്മൾ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് കാഴ്ച. ഇനിയിപ്പോൾ ഈ ഒരു റൂമിലെ കിടത്തൊന്നും നമുക്ക് കിട്ടത്തില്ല. ഇനിയെല്ലാം എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. റോഡ് സൈഡിലൊക്കെ ആയിരിക്കാം, അറിയില്ല. ഓക്കെ, അപ്പം ഇനിയും ഫുൾ ഗ്രാമപ്രദേശം, അതിലൂടെയാണ് യാത്ര. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് കാഴ്ചകൾ കാണാം. ഇങ്ങനെ ഈ യാത്ര ചെയ്യാൻ നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ തന്നെ യാത്ര ചെയ്യാം കേട്ടോ. ഓക്കെ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഉറപ്പാണ്. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് പോകാം. ഇവിടുന്നാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അങ്ങനെ ഫുൾ ബൂസ്റ്റായിട്ട് നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഷോൾഡർ രണ്ട് പെയിനുണ്ട്, അതെന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, അപ്പം ചായ കൊടുക്കാൻ അണ്ണനില്ല. അണ്ണൻ ഇവിടെ നിന്ന് എന്തോ കഴിക്കാനോ കുടിക്കാനോ എന്തോ പോയെന്ന് പറഞ്ഞു. അപ്പം വരുന്ന വരുമ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, 2 മിനിറ്റ് എന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തു നിൽക്കുകയാണ്. ബാഗ് തൽക്കാലം ഇവിടെ ഊരി വയ്ക്കാം. ഓക്കെ, നമ്മളിനി ഗ്രാമപ്രദേശം, അതിനി അച്ഛൻ്റെ അടുത്ത് ചോദിക്കണേ ഏതാ വഴി, ഏതാ എങ്ങനെയാണുള്ളതൊക്കെ, അതുവഴി വേണം പോകാൻ നമുക്ക്. ഓക്കെ, നമ്മുടെ അച്ചായൻ വരുന്ന കേട്ടോ. KL 24 Kottarakkara വണ്ടിയാണ്. അച്ഛൻ്റെ എൻട്രൻസ്. ഞാനാണ് അച്ഛനെ കാണാൻ വേണ്ടി ഈ ചാവി കൊടുക്കാൻ പുള്ളിയെ വിളിച്ച്. പുള്ളി അപ്പോഴത്തേക്കിനും ചായ കുടിക്കാൻ പോയെന്ന് പറഞ്ഞു.
ആ
ഇത് കൊടുത്തിട്ട് അങ്ങോട്ട് വരാൻ വേണ്ടി ഇരുന്നേ.
ആ
അങ്ങോട്ട് വരാൻ ഞാൻ അച്ഛൻ അങ്ങോട്ട് പോയില്ലേ? പോന്നേ ഉള്ളോ?
ചായക്ക് അതിനകത്തങ്ങ് ഇട്ടേരെ, വണ്ടി പിന്നെ ഡോറിനകത്ത് ഇട്ടേരെ.
ഏതിലാ? ഡോറിൻ്റെ ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ടാൽ മതിയോ?
ഞാൻ പറഞ്ഞേക്കാം.
ആ ഓക്കെ. അച്ഛൻ വന്നോട്ടോ. ഡോറിൻ്റെ അതിൻ്റെ അകത്ത് ഇടാൻ പറഞ്ഞു, അതിൻ്റെ അകത്ത് ഇട്ടേക്കാം. ഓക്കെ, ഞാൻ നടന്നു വന്നാൽ മതിയോ? ആ ഇതിൻ്റെ അകത്ത് സാധനം കേട്ടെ.
വാടാ, ഇന്ന് പോണോ നിനക്ക്?
ആ ഇന്ന് എന്തായാലും ഇറങ്ങണം, സ്ഥലം കാണണ്ടേ?
അവരിപ്പോ സ്ഥലം കാണാൻ പോയിട്ട് തിരിച്ചു വന്നുണ്ടോ?
ഇല്ല, ഇനി പോയിട്ട് എങ്ങനെ എപ്പോഴാന്ന് അറിയത്തില്ലല്ലോ.
അവിടെ വേണേ ബാഗ് താഴെ വെച്ചിട്ട് പോ, റൂം കിടന്നു.
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല. ഇങ്ങനെ രാവിലെ അച്ഛനെ
ഇതാ ലാവണ്ടർ.
ഏതാ ഇതോ?
ആ പൗഡർ, ആ പൊടി അത് കാണുമ്പോൾ അങ്ങനെ കിടക്കുന്ന കാരണം ആർക്കും ഒരു വിലയില്ല.
ആ ആണല്ലേ?
ഓക്കെ,
ആ
it's lavender ഹണിയാണ്, ഭയങ്കര ഹണിയാണ് അതിനകത്ത്.
ആണല്ലേ?
പിന്നെ തേനീച്ചയുടെ മെയിൻ ആസാനാണ് അത്.
ആ ഈ സാധനം കേട്ടോ, ലാവൻഡർ എന്നാണ് പേര് പറയുന്നതിന്.
പിന്നെ
നമ്മൾ നിൽക്കുമ്പോൾ സാധാരണ ഒരു ചെടി പോലെ അല്ലേ?
ആ ഇവിടെ അത് സാധാരണയായിട്ട് നിൽക്കുന്ന പലതും കോസ്റ്റ്ലിയാണ്.
കോസ്റ്റ്ലി അല്ലേ? ആ അങ്ങനെ രാവിലെ ഞാൻ റൂം ചേട്ടനെ വിളിച്ചു. അപ്പം ചേട്ടനില്ലായിരുന്നു. അങ്ങനെ ഞാൻ കീ ആ
ആ അത് കുഴപ്പമില്ല, കീ അവിടെ ഇട്ടിട്ട് പറഞ്ഞാൽ മതി. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമ്പറുണ്ടല്ലോ അവൻ്റെ,
ആ ഓക്കെ, ഞാൻ വിളിച്ചായിരുന്നു ചേട്ടനെ, 2 മിനിറ്റ് എന്ന് പറഞ്ഞു.
പറഞ്ഞാൽ മതി.
ഓക്കെ, അങ്ങനെ ആ ഞാൻ വിളിച്ചു പറഞ്ഞത്.
ചാവി ഇട്ടിട്ടുണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞേരെ, വിളിച്ചപ്പോൾ പറഞ്ഞേരെ, നീ പറയുന്നത് നല്ലത്.
അങ്ങനെ അച്ഛനെ ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിരുന്നാണ്. അപ്പോൾ അച്ഛൻ താമസിച്ചിരുന്നു പോകാൻ, 9 മണിന്ന്.
ആ ഇത് ഞാനിപ്പോൾ ജോലിക്കാരെല്ലാം വന്ന കാരണം ഞാൻ പിന്നെ പതുക്കെ അവിടെ നിന്ന് ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ. ആ ഹാ അങ്ങനെ രാവിലെ അച്ഛനെ കിട്ടി.
അതിലൂടെ വന്നാലുള്ള കുഴപ്പമാണ്. ഞാൻ അതിലെ കൂടെ വരുന്നത് നിന്നെ കണ്ടിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട്
ആ ഞാൻ ശ്രദ്ധിച്ചത്.
തിരിഞ്ഞതാ ഞാൻ.
ആ അല്ലാ, ഇതിനെ എങ്ങനെ പോകും നമ്മൾ? ആ അണ്ണാ, ചാവി അതിൻ്റെ അകത്ത് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പാടാ,
ആ റൂമിൻ്റെ ആ ഡോറിൻ്റെ മേളിൽ ലോക്ക് ഇട്ടിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ അവിടെ ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. ആ ആ ഓക്കെ ഏട്ടാ, ഓക്കെ. പണി നടക്കുന്ന കാരണം ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല, എന്ത് ചെയ്യും?
വണ്ടി തിരിക്കാനും സ്ഥലമില്ല. അതല്ലേ
ആ
പലകയിലെ ആണി ഇരിക്കടാ തമ്പി, ആണി ഇരിക്കുതാ அதுக்கு இல்லையா? தெரிஞ்சிருந்தா அந்த பக்கம் வந்திருப்பேன். ஓகேயா? ஓகேயா?
അച്ഛൻ അതുവഴി വരായിരുന്നതാണ് കേട്ടോ, എന്നെ കണ്ടോണ്ട് തിരിച്ചു.
ആ ഞാൻ അപ്പം നിന്നെ കണ്ടുണ്ടായി കൂടെ വന്നേ. നമ്മുടെ സഫാരിയാണെ അങ്ങനെ അങ്ങ് കിടക്കുക കാലങ്ങളായി കുറച്ച്.
ആ അതല്ലേ?
ആ ആദ്യത്തെ സഫാരിയാണ് കൊല്ലത്ത്.
ആ അച്ഛനെ വേണ്ടി. ആ
എപ്പോഴും അത് ക്ലാസിക് വണ്ടിയാണ്. അത് ഞങ്ങൊരു വണ്ടി വന്നാലും അവൻ പിന്നെ ഇറങ്ങിയില്ല, അതാണ് ഞാൻ വാങ്ങിച്ചത്. നല്ലൊരു വണ്ടി ഇറങ്ങിയില്ല.
4
ഇപ്പം സഫാരിയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ പ്രയോജനമില്ല.
ആണല്ലേ?
ആ മോനെ, അതെ, നീ ബാഗ് കൂടെ വെച്ചിട്ട് പോയിട്ട് വൈകുന്നേരം വന്നാ.
ഇല്ല, വൈകുന്നേരം ഇനി തിരക്ക് നടക്കുമെന്ന് അറിയത്തില്ല.
അതെന്താടാ?
ഞാൻ പോയിട്ട് ഇനി എങ്ങനെ ഗ്രാമപ്രദേശങ്ങളിലല്ലേ പോകുന്നത്, ഗ്രാമപ്രദേശങ്ങളിലല്ലേ പോകുന്നത്.
ഏ,
ഇനിയിപ്പോൾ എവിടെ റൂട്ടൊന്നും അറിയത്തില്ലല്ലോ.
നീ എങ്ങോട്ടാ പോകുന്നത് ഇപ്പൊ? നീ നേരെ പൂമ്പാറയ്ക്ക് പിടി.
പൂമ്പാറയ്ക്ക് പോവോ?
ആ, അങ്ങനെയാണ് ബാഗ് ഇവിടെ പോകും.
ആ
ആ, വരാൻ പറ്റുമെങ്കിൽ വന്നാൽ റൂം താഴെ കിടപ്പുണ്ട്.
ആ അത് കുഴപ്പമില്ല.
ഓക്കെ, നീ അവിടെ പോണ്ട.
ആ ആ
ആ, അങ്ങ് കൊടുത്തേക്ക് മോനെ. അത് വടി തന്നെ.
ഇതോ വടി വടി. Hi, good morning.
കഴിച്ചല്ലോ.
ഇല്ല, രാവിലെ ഇനി
പാലുണ്ട് അതിനകത്ത്, രണ്ട് പാൽ പിടിച്ച് വെച്ചേക്കണേ.
ബാഗ് എടുക്കട്ടെ.
ഒരു അതിനകത്ത് പാത്രങ്ങളെല്ലാം അമ്മ കൊണ്ടിട്ട് ഇവിടെ എല്ലാം ഇരിക്കുന്നു.
നമ്മൾ പിന്നെ ഇപ്പം പോകുന്നത് പൂമ്പാറയാണ് കേട്ടോ.
ഡപ്പ അതെല്ലാം
പൂമ്പാറ
പോട്ടെ മോനെ. ശരിയാ ശരിയാ ശരിയാ.
കുറച്ച് നേരം നെറ്റ് ഉപയോഗിച്ചിട്ട് പോവാം.
വാഷ് പണിയൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നതാണ് കേക്ക്.
അങ്ങനെ ഇനി പോകേണ്ടത് നമുക്ക് പൂമ്പാറയാണ് കേട്ടോ പോകേണ്ടത്. പൂമ്പാറ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞാൻ അവിടെ പൂമ്പാറ എത്തിയിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളുടെ പേര് പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പോൾ അവിടെയാണ് പോകുന്നത്. അച്ഛൻ രാവിലെ ഇവിടെ വന്ന് അച്ഛൻ എന്നെ ഡ്രോപ്പ് ചെയ്ത് കാപ്പിയൊക്കെ കുടിച്ചെന്ന് ചോദിച്ചു. എനിക്ക് ഇന്നലെ കഴിച്ച് വയറൊരുമാതിരിയായി രാത്രി കഴിച്ചത് കേട്ടോ. ഇനിയിപ്പം പോകേണ്ടത് ഇങ്ങനെ വേണം പോകാനായിട്ട്. ഈ റോഡ് പിടിച്ച് തന്നെ പോകണം. അപ്പോൾ എല്ലായിടത്തും ഒരു യാത്ര പറഞ്ഞിട്ട് വരാം. പിന്നെ നമ്മുടെ അണ്ണന്മാരൊക്കെ പെയിൻറ്റ് അടിക്കാൻ നിൽപ്പുണ്ട്. അവരൊക്കെ ഒന്ന് കണ്ട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോവാം. ഓക്കെ അച്ഛാ, എന്നാൽ ഞാൻ പോന്നേ, പോവാ,
46 ഇതോക്കളെ. ആ, ഒരു മിനിറ്റ് വേണേ. ആ, 94 46 71.
പോന്നു. Bye bye, കാണാം.
ഇടാ.
ആ
ഫൈനാൻസ് എങ്ങനെയുണ്ട്? ഫൈനാൻസ് ഒക്കെ എങ്ങനെയുണ്ട്? കയ്യിലുണ്ടോ പൈസയൊക്കെ?
എൻ്റെ കയ്യിൽ ഒരു 100-600 രൂപ ഉള്ളൂ, അത് മതി.
പൈസ എല്ലാം വേണോ?
വേണോ? ഒന്നും വേണ്ട, അത് മതി.
ഏ, എടാ, നീ അങ്ങനൊന്നും ഓർക്കല്ലേ എന്നെ.
ഇല്ല ഇല്ല ഇല്ല,
വേണം പൈസ തരാം.
വേണ്ട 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 വേണ്ട, സന്തോഷം.
എടാ, എന്തായാലും ഇതിലോട്ട് പോകുമ്പോ തിരിച്ചു വരുമ്പോ ഇതിലോട്ട് വേണോ?
ഞാൻ എന്തായാലും ഞാൻ നോക്കട്ടെ, ഞാൻ ഇതുവഴി വരും.
ഇതിലോട്ട് വരാൻ പറ്റും.
ആണോ? അപ്പം എന്തായാലും വരും ഉറപ്പായിട്ടും. Bye bye.
വൈകുന്നേരം എവിടെ സെറ്റിൽ എന്ന് പറഞ്ഞാൽ വിളിച്ചേക്കണം.
ഓക്കെ, ഞാൻ വിളിക്കാം.
പൂക്കാല് പോകുമ്പോ എന്നെ വിളിക്കണം.
കൂക്കാൽ. ആദ്യം ഞാൻ പോകേണ്ടത്
ആദ്യം പോണത് പൂമ്പാറ.
പൂമ്പാറ, അവിടെയാണ് പോകുന്നത് ലൊക്കേഷൻ.
നീ അത് ഇട്ടു വെക്കാൻ നിനക്കത് കറക്റ്റായിട്ട് ഇട്ടു.
ആ, ഞാൻ ലൊക്കേഷൻ ഉപയോഗിക്കാറില്ല, എല്ലാവരും ചോദിച്ച് ചോദിച്ച് അങ്ങനെ പോകത്തുള്ളൂ.
ലൊക്കേഷൻ ഇട്ടോ,
ലൊക്കേഷൻ ഇരുന്നാൽ അതിലെങ്ങനെ നല്ല ആണല്ലേ?
ലൊക്കേഷൻ കറക്റ്റാ.
ഓക്കെ, ഞാൻ എന്നാ
ഇതിന്റെയൊക്കെ എടുത്തോ? ഇവിടുത്തെ എല്ലാം എടുത്തോ?
എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ
എല്ലാം എടുത്ത് ഇടാനുള്ള പരിപാടിയായിരിക്കും. നാട്ടുകാർക്കാ പറയാനോ.
അതുകൊണ്ട് നാളെ അച്ഛൻ ഫേമസ് ആവും കേട്ടോ ഉടനെ. ഞാൻ വീട് ഇട്ടിട്ടില്ല ഇതുവരെ. ഞാൻ എൻ്റെ അണ്ണന്മാരൊന്ന് കണ്ടിട്ടോട്ടെ. അണ്ണന്മാരെ പോകട്ടെ, പോന്ന് തൊടാവോ ഇവിടെയൊക്കെ ഒട്ടുവോ? പോട്ടെ എന്നാ, ബൈ ബൈ.
കാണാം. ഹൈഫൈ.
ഓക്കെ, ഞാൻ തിരിച്ചു വരും, അതൊന്നും കുഴപ്പമില്ല.
സാറേ, ഇതിനകത്ത് പെയിന്റ് ആണോ?
ഓക്കെ എന്നാ ശരി, നമുക്ക് എവിടെ വെച്ച് കാണാം. ഞാൻ പോയിട്ട് ചിലപ്പോൾ തിരിച്ചിങ്ങോട്ട് വരും. അച്ഛൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ഭൂമി ഇരുണ്ടതായതുകൊണ്ട് സിസിലോണ്ട് വല്ല പണി.
ഓക്കെ പോട്ടെ, ഓക്കെ നമുക്ക് കാണാം.
ഒറ്റയ്ക്ക് പഞ്ചടിക്കാം.
അച്ഛാ ബൈ ബൈ. ആ അങ്ങനെ അച്ഛനോട് ഇവിടെ പറഞ്ഞു പോയി. അണ്ണന്മാരെല്ലാവരും ഉണ്ട്, എല്ലാവരും പറഞ്ഞു പോയാട്ടോ. പാവം എന്തേലും മനുഷ്യനാ അച്ഛൻ ഇല്ലയോ? അയ്യോ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞു കേട്ടോ സത്യം. ആഹാ ചേട്ടാ, ചേട്ടാ പട്ടിയുടെ ഇതരിഞ്ഞേ അണ്ണോ, തൊടലഴിഞ്ഞ് പിടിച്ചോ, പേടിയാ. ആ ഓക്കെ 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 പോട്ടെ, പേടിയാ. ഇതാ വരുന്നത്തെ. പോ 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 പോ, വിളിക്കുന്നു വിളിക്കുന്നു വിളിക്കുന്നു, പോടി പോടി അങ്ങോട്ട് പോടി. അയ്യോ പോടീന്ന് പെണ്ണുങ്ങൾ പറയുന്നല്ല പട്ടിയെടുത്ത്. അയ്യോ എന്തായാലും അച്ചായ അച്ചായനോട് ചോദിച്ചോ പൈസ വേണം നിനക്കിന്ന്. എന്നെ ടോട്ടലായൊരു 640 660 രൂപയുള്ളൂ കേട്ടോ. പൂമ്പാറയ്ക്കാണ് ഇനി പോകുന്നത്. ഓക്കെ എന്തായാലും അച്ഛൻ ഉമ്മ എന്തല്ല മനുഷ്യനാ, ഭയങ്കര ഹാപ്പി. പടച്ചൻ പുള്ളിക്ക് ദീർഘായുസും എല്ലാം കൊടുക്കട്ടെ, നല്ല പ്രവൃത്തി ചെയ്യാൻ എല്ലാം. ഈ കാണുന്ന പ്രോപ്പർട്ടി ഇല്ലേ, ഈ നമ്മുടെ അച്ചായൻ്റെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ചായനില്ലയോ, നമ്മൾ വിചാരിക്കും നിസ്സാരക്കാരനാണെന്ന് വിചാരിക്കും. പുള്ളിയുടെ റേഞ്ച് വേറെയാണ്. പുള്ളിക്ക് സിനിമാ മേഖലയായിട്ടുള്ള എല്ലാ ആളുകളായിട്ട് പിടിപാടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ എന്നെ ഒരുപാട് ഫോട്ടോസ് കാണിച്ചു ഒരുപാട് ആളുകളുടെ. പുള്ളി ചെറിയൊരു അഭിനയിക്കുന്ന കൂടിയ ആളാണ് കേട്ടോ. ചില പടങ്ങളിൽ റോമറ്റ്സ് എന്നൊക്കെ പറഞ്ഞ പടത്തിലൊക്കെ പുള്ളി ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ലൊക്കേഷനെയും പുള്ളിയും കാണാൻ വേണ്ടിയിട്ട് കണ്ട പടമാണത്. ഒന്നും അച്ഛനെ അറിയത്തില്ല. എന്തായാലും പുള്ളി വേറെ ലെവലാണ്. പുള്ളി കിടിലാണ് കേട്ടോ. പുള്ളിയുടെ ഓരോ സ്റ്റോറീസൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരു പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ എന്തുകൊണ്ടും ഈ ഒരു സ്റ്റോറി കേട്ടാൽ നല്ലതായെന്ന് തോന്നി കേട്ടോ. കാര്യം ഈ ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ ഒരുപാട് ആളുകളുണ്ട്, പൂത്ത പൈസ ആയിരിക്കും, പക്ഷെ മനുഷ്യരോട് ബിഹേവ് ചെയ്യാൻ അറിയത്തില്ല, പെരുമാറാൻ അറിയത്തില്ല. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഒരു 100-ൽ 99% ആളുകളെ എനിക്ക് അങ്ങനെ അറിയാവുന്നത്. പക്ഷേ ഇപ്പം അച്ചായനെ കണ്ടതോടുകൂടി എനിക്ക് ആ ഒരു സംഭവം ഏതാ എനിക്ക് മാറി കിട്ടി. കാര്യം പുള്ളി വേറെ റേഞ്ച് കേട്ടോ. എത്രത്തോളം പറഞ്ഞാലും എനിക്ക് മതി വരുത്തില്ല. കാര്യം എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഞാൻ പൈസ കൊടുത്തേനെ, അങ്ങനെ 2 ദിവസം അക്കോമഡേറ്റ് ചെയ്തേനെ. പക്ഷേ എൻ്റെ 600 രൂപ ഉള്ളൂ. ഇനി അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്നാണ്. പുള്ളി ഒരു രക്ഷയില്ല. അറിയാവുന്നവരെ നമ്പല്ലേ, അറിയാത്ത ആളുകളെ നമ്പണം. അതാണ്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് റോഡ് സൈഡിൽ നിൽക്കുന്ന സാധാരണ ഒരു ഇലയാണ്, ഒരു പൂവാണെന്നാണ് നമ്മുടെ എല്ലാവരുടെയും വിചാരം. പക്ഷേ അച്ഛൻ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇത് ഹണിയാണ്. ഇതിൻ്റെ അകത്ത് മൊത്തം തേനാണ് കേട്ടോ. തേൻ കുടിക്കുന്നുണ്ടല്ലേ. ഇത് റോഡിൽ നിൽക്കുമ്പോൾ ആർക്കും ഒരു വിലയില്ല കേട്ടോ. സംഭവം നല്ല മണമുണ്ട് കേട്ടോ. ഇതിലകത്ത് മൊത്തം തേനാണ്. ഇത് ഭയങ്കര വിലയാണെന്ന് പറയുന്നത്, കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് ആണെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ പല സാധനങ്ങളും കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. പക്ഷേ ആർക്കും അറിയത്തില്ല. ഇത് അച്ഛൻ പറഞ്ഞു തന്നപ്പോഴാണ് അറിയുന്നത്. ഞാനും അത് ശ്രദ്ധിച്ചു കൂടിയില്ല ഇതെന്തോ സാധനം എന്നുള്ളത്. തേനൊക്കെ കുടിക്കാൻ വേണ്ടി സാധനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. തേനീച്ചയാണ് മൊത്തം. ഓക്കെ, കണ്ടോ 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 കണ്ടോ, ഫുള്ള് തേനാണ്. ഇതൊക്കെ നല്ല രീതിയിലുള്ള വിലകൾ വരും കേട്ടോ സാധനം. നമുക്കൊന്നും അറിയാത്തത് കൊണ്ടും ഏതാണ്, അതുകൊണ്ടാണ് നമുക്കിതിനെപ്പറ്റി അറിയാത്തത്. ഇതിപ്പോൾ നാട്ടുകാരൊക്കെ വിചാരിക്കുന്നത് കഞ്ചാവെന്ന് വിചാരിക്കും. കഞ്ചാവല്ല ഹേ, പൂവാണ് ഹേ. ഇതെടുത്ത് കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമല്ലേ, എടുത്ത് സൈഡിലിട്ടാക്കി ഒരു ഓർമ്മയ്ക്കായി കിടക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് പൂമ്പാറ. ഈ പള്ളിയൊക്കെ നിങ്ങൾക്കറിയാവോ? ഈ പള്ളിയാണ് റോമൻസ് പടം ഷൂട്ട് ചെയ്ത പള്ളി. അത്തിങ്കര പള്ളിയിൽ ചെന്നിട്ട് ഓശയെ കണ്ടിട്ട് ഓശാനെ പാടാൻ ഞാൻ ഇത് പറഞ്ഞായിരുന്നു. ഓക്കെ, നമുക്ക് ഈ പള്ളി കയറാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ. ഓ പറ്റത്തില്ല, പൂട്ടിട്ടേക്കും. ശേ പറ്റിയില്ല. ഞാൻ വെളിയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് തുറന്നു കിടക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആ പള്ളി കാണിക്കായിരുന്നു. അയ്യോ, അവിടെ നിന്നപ്പോൾ ഒരു RX 100 പോയി. ശ്ശെ, ലിഫ്റ്റ് വേണം എനിക്ക്. ഇത് ഏറ്റവും കേട്ടോ, കാരണം കാലൊടി. ആ ഓക്കെ, അങ്ങനെ ഒരു ആദ്യത്തെ ലിഫ്റ്റാണ് കേട്ടോ ഇന്നത്തെ. അങ്ങനെ ബ്രോയാണ് നിർത്തിയത്. പേരെന്നാ?
യോഗേശ്വരൻ.
യോഗേശ്വരൻ. യെസ്, യോഗേശ്വരനാണ് നമുക്ക് ലിഫ്റ്റ് തന്നിരിക്കുന്നത്. നമ്മളങ്ങനെ നമ്മളിന്നലെ ഇതുവഴിയൊക്കെയാണ് രാത്രി നടന്നു വന്നത് കേട്ടോ, കണ്ടില്ലേ? ഓക്കെ, ഇനി ജംഗ്ഷനിലെത്തി കേട്ടോ. നമ്മുടെ ഈ ലെഫ്റ്റ് കാണുന്നത് എല്ലാം സബർജല്ലി തോട്ടമാണ് കേട്ടോ. പക്ഷേ ഇത് സീസൺ അല്ല ഇപ്പോൾ, എല്ലാം ഉണങ്ങി തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഫുള്ള് തോട്ടമാണ്.
Hi, how are you? Good.
முடிஞ்சு பேக்கிங்கா?
Poombarai போகிறேன்.
பூம்பாறை வெஹிக்கிள் இருக்கா?
ആ വെഹിക്കിൾ. ആ ഇല്ല ഇല്ല, ഞാൻ ഇங்கേருந்து ലിഫ്റ്റ് പൺ കേട്ട് தான்
வண்டி போச்சு நிறையா. அல்ல பேர் இல்லை.
ഇല്ല വാ വാ. ആ ഓക്കെ, thank you. അത് നമ്മുടെ തമിഴ്നാട് ഫ്രണ്ടാണ്, പോലീസാണ് കേട്ടോ. അന്ന് നമ്മൾ കണ്ടതാണ്. ഞാൻ അവിടെ നിന്നിട്ട് അവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് പോവാം. വേണമെങ്കിൽ ഇവരടുത്ത് പറഞ്ഞാൽ ഇവർ ലിഫ്റ്റ് മേടിച്ച് തരും, പക്ഷേ വേണ്ട, നമുക്ക് ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം. ഓക്കെ, അവരവരുടെ ഡ്യൂട്ടി ആയിട്ട്. അതുപോലെ സബർജല്ലിയുടെ സീസൺ എന്ന് പറയുന്നത് മെയ്യിലാണ് കേട്ടോ. മെയ്യിലാണ് സബർജല്ലി സീസൺ വരുന്നത്. അപ്പോൾ നമ്മുടെ മലയാളികൾക്കൊക്കെ അറിയാൻ ആഗ്രഹമുള്ള സംഭവമാണ് സബർജല്ലി സീസൺ ആണെന്നൊക്കെ എന്റെ കൂട്ടുകാരൊക്കെ വിളിച്ച് ചോദിച്ചായിരുന്നു. മെയ്യിലാണ് കേട്ടോ സാധനം കിട്ടുന്നത്. ഓക്കെ, ഈ റൂട്ടാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ ഇന്നലെ വന്ന പള്ളി അതാണ്. ഓക്കെ, എല്ലാവരും പോവാം.